പണ്ടൊക്കെ നമ്മുടെ അമ്മമാരെ ഓരോ നേരവും എത്ര ഹെൽത്തി ആയിട്ടാണല്ലേ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. ഇന്നതൊക്കെ മാറിയില്ലേ? ഈ ഒരു ഐറ്റേ ഇൻസ്റ്റയിൽ വൈറലായി വന്നപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത്. പക്ഷേ ഇതേ സംഭവം തന്നെ ഞാനും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അവരുടെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയാണ് ഈ ഒരു ഐറ്റം. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്, ഹെൽത്തിയുമാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാമല്ലേ. ഞാനേ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പോളം ശർക്കര ചീവി എടുത്തതാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ വെള്ളം വെച്ചിട്ട് ഉരുക്കിയെടുക്കുമ്പോഴേ വെള്ളം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചീവി എടുത്തത് തന്നെ എടുക്കുന്നത്. ഇതിലേക്കൊരു മൂന്ന് ചെറിയ പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം കൂടെ ചേർത്തിട്ടേ ഇത് നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കുക കേട്ടോ. ഇത് ഈ കുഴച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് നല്ല പോലെ വെള്ളം ഇറങ്ങി വരും. ഒരിക്കലും ഇതിൻ്റെ ബാറ്ററി വെള്ളം പോലെ ലൂസായിട്ടല്ല നമുക്ക് വേണ്ടത്. ദേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിടക്കേണ്ടത്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാം. കുറച്ചുകൂടെ വെള്ളമൊക്കെ ഇറങ്ങാനുണ്ടെങ്കിൽ ഇറങ്ങിക്കോട്ടെ. എന്നിട്ടേ നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. ചുട്ടെടുക്കുന്ന സമയത്തെ ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം വെക്കുക. എന്നിട്ട് ദേ കൈ ഇങ്ങനെ നനച്ചിട്ട് ഇതിൽ നിന്ന് അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും ഇത് എടുക്കാനായിട്ട്. പിന്നെ ഇതിലേ ചില ശർക്കരകൾ അലിയാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ അതിങ്ങനെ അവിടെ മാത്രം അലിഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പോലെ ചീവിയെടുത്ത ശർക്കരയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതുമല്ല, നിങ്ങൾക്ക് ശർക്കരേൻ്റെ പൊടി കിട്ടുമല്ലോ, അത് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് അല്പം മാത്രം നെയ്യ് തൂവി കൊടുത്തിട്ടേ ഇങ്ങനെ അങ്ങ് പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അങ്ങ് അടച്ച് വെക്കുക. ചെറിയ തീയിലാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിത് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു അര ടീസ്പൂണോളം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ദേ ഒരു ഭാഗം ആയതിനു ശേഷം അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിലേ എനിക്കല്പം മൊരിച്ചിട്ടെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇതുപോലെ വേണ്ട എന്നുള്ളവർക്ക് ഇതേ ഇതുപോലെ ആക്കിയിട്ടും അങ്ങ് എടുത്താൽ മതി. രണ്ട് ഭാഗവും നല്ലപോലെ മൊരിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ തയ്യാറാക്കാനായിട്ട്. തിരിച്ചും മറിച്ചിട്ടിട്ട് അതങ്ങ് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്? എല്ലാവരും തയ്യാറാക്കുന്ന ഐറ്റം തന്നെയായിരിക്കും. എന്നാലും ഒന്ന് നെക്സ്റ്റ് അടിച്ചപ്പോഴേ തയ്യാറാക്കി നോക്കിയെന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. മാത്രമല്ല നിങ്ങളിതിലേക്ക് വേറെന്തെങ്കിലും ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ അറിയിക്കണം കേട്ടോ. ഇനി എനിക്ക് തയ്യാറാക്കുമ്പോൾ അതുപോലെയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.